ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ പഞ്ചാര മൈലാഞ്ചി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കുറേ ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള വിചാരണയും കൊണ്ട് ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പരിപാടികളും എല്ലാം തുടങ്ങുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പഞ്ചസാരയും ചായപ്പൊടിയും പിന്നെ കുറച്ച് വലിയ ജീരകവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെല്ലാം ഒരു ഏകദേശം ഒരേ അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു നമ്മളെ ഒരു നെയ്യിൻ്റെ പിന്നെ ഒരു ടിന്നിൻ്റെ ഡബ്ബയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലും പിന്നെ ഇത് സാധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളത് തന്നെയാണ്. ഒരു ഗ്ലാസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിനെക്കൊണ്ട് ഇതിന് മാത്രമായിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനിതാട്ടോ ആ പഞ്ചസാരയും അതെല്ലാം കൂടെ ഒന്ന് ആ ഡബ്ബയിൽ ഇട്ട് കൊടുത്തിട്ട് നടുവിലൊരു സ്പേസ് ഉണ്ടാക്കിയിരിക്കണ്. ആ ഗ്ലാസ് ഒന്ന് ആ നടുവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് ഒന്ന് അതിലേക്ക് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റിനും വല്ലാതെ ഇങ്ങോട്ട് ആവി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു തുണീൻ്റെ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ ചുറ്റിനും ഒന്ന് കെട്ടിയിട്ട് ഒന്ന് ടൈറ്റാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആവി വല്ലാതെ പുറത്തേക്ക് പോകില്ല. അപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു നീരും കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് പറ്റ ചെറിയ തീയിലൊന്ന് വെച്ചിട്ട് നമുക്കൊന്ന് അതിനെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്ത് നോക്കിയാൽ മതി. അത് 20 മിനിറ്റ് കഴിഞ്ഞ് അത് ഓഫാക്കിയ പാടെടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കുറച്ചൊരു സമയം ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ 2 വട്ടം ഒന്ന് എടുത്തിട്ട് അതിന് വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ പിന്നെയും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റത്തെ വട്ടം അതിനെ കൊണ്ട് അതിൽ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ.